പ്രിയ PSC യോദ്ധാക്കളെ, ഡിഗ്രി ലെവൽ പരീക്ഷയിൽ റാങ്ക് നേടാനുള്ള ഗെയിം ചേഞ്ചർ ബുക്ക് ഇതാ വന്നിരിക്കുന്നു. 2021 മുതൽ 2025 വരെ ചോദിച്ചിട്ടുള്ള ഡിഗ്രി ലെവൽ ചോദ്യ പേപ്പറുകളും ഉത്തരങ്ങളുമാണ് കിട്ടുന്നത്. 40-ലധികം ചോദ്യ പേപ്പറുകളും ഉത്തരങ്ങളും അവയുടെ അനുബന്ധ വസ്തുതകളുമാണ് ഈ പുസ്തകത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ചോദ്യങ്ങൾ എത്ര വരും, എങ്ങനെ വരും എന്നത് ഇനിയൊരു ഗസ്സല്ല. ഈ പുസ്തകം കൊണ്ട് ഇവയെല്ലാം നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിയും എന്നുള്ളതാണ് ഈ പുസ്തകത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. PSCക്ക് പഠിക്കുക എന്നതൊരു ഇനിയൊരു ടാസ്ക് അല്ല, പഠിക്കാൻ ഒരു ഡയറക്ഷൻ മാത്രം മതി. അതാണ് ഈ ബുക്ക് നിങ്ങൾക്ക് തരുന്നത്. ലക്ഷ്യ പബ്ലിക്കേഷൻ പ്രസിദ്ധീകരിച്ച ഈ പുസ്തകത്തിൻ്റെ ഓരോ പേജും മറിക്കും തോറും ഇത് തന്നെയായിരുന്നു എനിക്ക് വേണ്ടത് എന്ന് തോന്നും. മാത്രമല്ല, syllabus update, hot questions, easy to remember, smart notes ഇതെല്ലാം ഈ ബുക്കിൻ്റെ പ്രത്യേകതകളാണ്. ഡിഗ്രി തലത്തിൽ നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട എക്സാമുകളായിട്ടുള്ള Company Board Assistant, University Assistant, SIA, Excise Inspector തുടങ്ങിയ പ്രധാനപ്പെട്ട എക്സാമുകളുടെ മെയിൻസിൻ്റെയും പ്രിലിമിനറിയുടെയും ക്വസ്റ്റ്യൻ പേപ്പറുകളും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ പുസ്തകത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഓരോ ചോദ്യത്തിൻ്റെയും പിന്നിലെ കൺസെപ്റ്റ്, അത് സംബന്ധിച്ച ടോപ്പിക് വൈസ് ഫാക്റ്റ്, പുതിയ സിലബസ് അപ്ഡേറ്റ് എന്നിവയെല്ലാം കൊടുത്തിട്ടുണ്ട്. പുസ്തകം ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അഡ്രസ്സ് അയക്കുക. 3 ദിവസത്തിനകം ഹോം ഡെലിവറിയായി പുസ്തകം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. രണ്ട് വോളിയമായിട്ട് വരുന്ന പുസ്തകം 1100 രൂപയാണ് വില വരുന്നത്. ഡിസ്കൗണ്ടുകളുണ്ട്. പുസ്തകം ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.